Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഞാൻ ഒരു അടിപൊളി jumpsuit കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഗൗൺ ടൈപ്പിൽ വരുന്ന jumpsuit കളക്ഷൻ ആണ്. നമുക്ക് ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഐസ് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ടു സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. മാത്രമല്ല ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയുള്ളൊരു ഷോ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ അഡ്ജസ്റ്റബിൾ ആണ്. സെപ്പറേറ്റ് ഇന്നർ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു പ്യുവർ വൈറ്റ് ഷെയ്ഡിൽ വരുന്ന സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഇന്നർ ആണ്. quality പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഒറിജിനൽ ഫസ്റ്റ് quality വരുന്ന ഡെനി മെറ്റീരിയൽ ആണ് ഇത്. ഒക്കെ നല്ല ഭംഗിയുള്ളൊരു ഷോ ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ല quality വരുന്ന ഫസ്റ്റ് quality product ആണ്. സോ നിങ്ങൾ നമ്മുടെ ഒരുപാട് jumpsuit കളക്ഷൻസിന്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും അല്ലെ? എങ്കിലും നമ്മുടെ പുതിയ കസ്റ്റമേഴ്സ് ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് jumpsuit കളക്ഷൻസിന്റെ വീഡിയോസ് കൊണ്ടുവരുമെന്ന്. മാത്രമല്ല അവർ ചോദിക്കുന്നത് അധികം മീഡിയം ലാർജ് പോലുള്ള സ്മോൾ സൈസിൽ വരുന്ന ഔട്ട്ഫിറ്റ്സ് ആണ് കേട്ടോ. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ മീഡിയം ടു എക്സൽ വരെ സൈസ് വരുന്ന jumpsuit കളക്ഷൻ ആണ് കേട്ടോ. മാത്രമല്ല ഡിഫറെന്റ് ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്. സോ അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് T B road K C Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. അപ്പൊ നമുക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ മാക്സിമം ഷോപ്പ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. അടിപൊളി കളക്ഷൻസ് അവൈലബിൾ ആണ്. മാത്രമല്ല എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫസ്റ്റ് quality ഔട്ട്ഫിറ്റ്സ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ice blue and white combination ആണ്. സെക്കൻഡ് വൺ വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലുള്ള ഡെനിം ആണ് കേട്ടോ. ഫുൾ ലെങ്ത് വരുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഇതിൽ സൈസ് ഡീറ്റെയിൽസും പ്രൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. സോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതാണ് കേട്ടോ ചെറിയ സൈസ് വരുന്നത്. നമുക്ക് ഏകദേശം മീഡിയം ലാർജ് സൈസ് ആണ് വരുന്നത്. ഒരുപാട് പേരൻസ് ഒക്കെ അവരുടെ കുട്ടികൾക്ക് വേണ്ടി എൻക്വയറീസ് നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മീഡിയം ലാർജ് സൈസ് പോലുള്ള സ്മോൾ സൈസസ് കൊണ്ടുവരാൻ. സോ വേണ്ടവർ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ടു സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷോ ബട്ടൺസ് ആണ്. പിന്നെ നമുക്കിതിന്റെ ഈ ഒരു പോർഷൻ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. സോ വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. ഇതിന്റെ കൂടെ പ്യുവർ വൈറ്റിലുള്ള ഒരു ഇന്നർ വരുന്നുണ്ട്. നല്ലൊരു quality ഇന്നർ ആണ് കേട്ടോ. കണ്ടോ, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഇന്നർ ആണ്. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരാറുള്ളത് ജംപ്സ്യൂട്ടിനാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു സ്റ്റോൺ ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് medium, large and X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. ത്രീ സൈസ് ആണ് വരുന്നത്, മീഡിയം ടു എക്സൽ.
ഇതാണ് ഇതിന്റെ ഇന്നർ വരുന്നത്. എല്ലാം വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഇന്നറാണ് കേട്ടോ. അത്യാവശ്യം ലെങ്തോട് കൂടി തന്നെയാണ് ഇന്നർ വരുന്നത്. എല്ലാം സെപ്പറേറ്റഡ് ആണ്. ഞാൻ വെയർ ചെയ്ത ഷെയ്ഡാണ്. സോ നമുക്ക് ഇതിന്റെ ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം കിടിലൻ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇതെല്ലാം അടിപൊളി അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. Medium, large, X L size available ആണ്. ഇതാണ് കേട്ടോ ഇന്നർ വരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് Ladies Hub Ottapalam. പറ്റുന്നവരൊക്കെ വിസിറ്റ് ചെയ്യുക. അല്ലാത്തവർക്ക് വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്. ഇതുപോലൊരു അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. ചിലർ പറയും റേറ്റ് കമ്മിയുള്ള ഔട്ട്ഫിറ്റ്സ് കിട്ടുന്നു, പക്ഷെ മാർക്കറ്റിൽ കിട്ടുന്നതെല്ലാം ഉറപ്പിച്ച് പറയുന്നു അതെല്ലാം കോപ്പി പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഇതുപോലത്തെ ക്വാളിറ്റിയുള്ള ഔട്ട്ഫിറ്റ്സ് ആയിരിക്കില്ല, ഇതുപോലെ കട്ടിയുള്ള അല്ലെങ്കിൽ എണ്ണയിലടിക്കുന്ന ഔട്ട്ഫിറ്റ്സ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഫസ്റ്റ് ക്വാളിറ്റി ഔട്ട്ഫിറ്റ്സ് ആണ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്. നമുക്ക് all India home delivery available ആണ്. ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. നമുക്ക് ഈദ് കഴിഞ്ഞു, ഈദിന് മാത്രമല്ല നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ കുട്ടികൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇൻഷാല്ല ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon. Bye bye.